Good morning sir.
Good morning.
ഞാൻ പുളിക്കന്നാണ് വരുന്നത്. എൻ്റെ പേര് റഹീമാണ്. ഞാൻ ഇപ്രാവശ്യം SLC പരീക്ഷ എഴുതി നിൽക്കുകയാണ്. എനിക്ക് ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അങ്ങനെ അറിയില്ല. അപ്പോൾ പഠിക്കാനാണ് അങ്ങോട്ട് വന്നത്. അതിന് പറ്റിയ കോഴ്സ് ഇവിടെ ഉണ്ടോ?
Welcome to English Bell, Naeem. Okay, so first of all, English സംസാരിക്കാൻ കാണിക്കുന്ന ഈ ഒരു താല്പര്യം ഉണ്ടല്ലോ, that's really great, brother.
Okay. ആ.
Okay.
Thank you.
ഈ താല്പര്യമാണ് ആദ്യം വേണ്ടത്. ഈ താല്പര്യം ഉണ്ടെങ്കിൽ ആരുടെ മുമ്പിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നുള്ളതാണ്. ഇംഗ്ലീഷ് ബെല്ലിൽ എഴുത്തും വായനയും ഇംപ്രൂവ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ബേസിക് ഇംഗ്ലീഷിന്റെ കോഴ്സാണ്. ഈ ബേസിക് ഇംഗ്ലീഷിന്റെ കോഴ്സ് ടോട്ടൽ 15 Days ആണ് വരിക. ഈ 15 ദിവസം ഓരോ ദിവസം 2 മണിക്കൂർ വീതം ടോട്ടൽ 30 മണിക്കൂർ ക്ലാസ് ഉണ്ടാകും.
Yeah.
ഈ 30 മണിക്കൂർ കുറച്ച് പഠിച്ചിട്ടും, അതായത് എഴുതാനും വായിക്കാനും അത്യാവശ്യം നന്നായിട്ട് ഒരു ബേസിക് ഇംഗ്ലീഷിന്റെ കുറച്ച് ഗ്രാമർ ലെസൺസും, അത് മടിപ്പിക്കുന്ന രൂപത്തിലല്ല കേട്ടോ, നല്ല മൈൻഡിൽ കയറുന്ന രൂപത്തിൽ സിമ്പിൾ ടെക്നിക്സോട് കൂടിയിട്ട് അടിപൊളിയായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും.
ആ. ആ.
ഓൾറൈറ്റ്. അപ്പോൾ സ്കൂളിൽ അത്യാവശ്യം എക്സാംസിനൊക്കെ വരുമ്പോഴും എഴുത്തും വായനയൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ, അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, ടീച്ചേഴ്സൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ വേഗം മനസ്സിലാവും എല്ലാവർക്കും, പക്ഷെ റിപ്ലൈ ചെയ്യാനാണ് പ്രയാസം അല്ലേ?
ആ.
അങ്ങനെ റിപ്ലൈ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് നമ്മുടെ basic course പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകും. അപ്പൊ നൈമിനെ പോലുള്ള ഒരുപാട് പേരുണ്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നതിലുപരിയായിട്ട് എഴുത്തും വായനയും പോലും അറിയാതെ ഇമ്പ്രൂവ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. ശരിക്കും അവർക്കൊക്കെയുള്ള വലിയൊരു സൊല്യൂഷനാണ് ഇംഗ്ലീഷ് ബെല്ലിന്റെ basic course എന്ന് പറയുന്നത്. അതായത് അത്യാവശ്യം ഗ്രാമറും പിന്നെ എഴുത്തും വായനയൊക്കെ നന്നായിട്ട് സെറ്റാകുന്ന രൂപത്തിലുള്ള ഒരു കോഴ്സാണ് 30 അവേഴ്സിന്റെ നമ്മുടെ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം വരുന്നത്. So see, bye, take care, let's catch up at English Bell. Thank you.